രാഹുൽ,
നീ എന്തിനാ കിടന്ന് ഈ ബഹളം വെക്കണേ?
രാഹുൽ, എന്റെ ഒരു വള കാണാനില്ല. ഞാനത് ഇടാറ് പോലും ഇല്ല. ഒരു കമ്മല് മാറ്റിയൊക്കെ നോക്കിയപ്പോ കാണാനില്ല. ഊരി വെച്ചിട്ടുണ്ടായിരുന്നു.
നീ ഒന്ന് സമാധാനപ്പെട്.
എനിക്ക് ഉറപ്പാ നിങ്ങളുടെ അമ്മയോ പെങ്ങളോ ആരെങ്കിലും എടുത്തത്.
ദേ, ആവശ്യമില്ലാതെ അവരുടെ പേരിലേക്ക് വലിച്ചടക്കണ്ട.
പിന്നല്ലാതെ കള്ളന്മാരാണ് ഇത് മുഴുവൻ എടുത്തോണ്ട് പോകും.
അത് ഞാൻ എടുത്തതാ. നിന്നോട് സമാധാനം ചോദിച്ചു കഴിഞ്ഞാൽ നീ തരില്ല, എനിക്കറിയാം. എത്ര തവണ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് തിരിച്ചു വെക്കാന്ന് വിചാരിച്ചു, നടന്നില്ല.
അവിടെ നിന്നേ. അതെ, എന്റെ വീട്ടുകാർ സ്വർണം തന്നത് എനിക്കാ, അത് നിങ്ങൾക്കെടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല.
ഓ, അങ്ങനെ നിനക്ക് എനിക്ക് എന്നൊക്കെ ഉണ്ടല്ലേ. ഇത് നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഒരുമിച്ച് ജീവിക്കുന്നവരാ. പാർട്ട്നേഴ്സ് ആകുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഹെൽപ്പ് ഒക്കെ ചെയ്യേണ്ടി വരും. അത് വലിയ കാര്യമൊന്നുമല്ല, നോർമൽ ആയിട്ടുള്ള ഒരു പരിപാടിയാ. ഈ വീടും വണ്ടിയൊക്കെ നിന്റെയും മക്കളുടെയും കൂടി പേരില്ല. അതൊക്കെ ജോലി ചെയ്തിട്ട് ലോൺ അടിച്ച് തീർക്കുന്നത് ഞാനാ, അല്ലാണ്ട് എന്റെ മാത്രം പേരിലല്ല. അതല്ല, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാനാണെങ്കിലേ എനിക്ക് ഇതിലും അപ്പുറം സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാറുണ്ട്.
അപ്പൊ എന്റെ സ്വർണ്ണോ?
എന്റെ നീ ആ സ്വർണം കെട്ടിപ്പിടിച്ച് നിധിയാക്കുന്ന ഭൂതപ്പോലെ അവിടെ ഇരിക്കും. എടി, ഇതൊക്കെ ഒരു ആവശ്യത്തിന് ഇതിന് ഉപകാരപ്പെട്ടാൽ മാത്രമേ ഇതിനൊക്കെ ഒരു വാല്യൂ ഉള്ളൂ. അല്ലെങ്കിൽ വെറും പാഴ് വസ്തുക്കളാ.